പറ്റുമോ പറ്റൂല എന്നുള്ളത് അറിയേണ്ടതുണ്ട്. അപ്പൊ നമ്മളെ ചർച്ച കൊണ്ട് എന്തുള്ളൂ കാര്യമുള്ളൂ. അതല്ലാതെ നബിദിനുമായി ബന്ധപ്പെട്ട് ചോദ്യം ചോദിക്കുകയാണെങ്കിലും ആദ്യം പ്രമാണങ്ങൾ തീരുമാനമാവണം.
നോക്ക് നിങ്ങൾ, എത്ര പ്രസക്തമായ ചോദ്യമാണത്. ആദ്യ പ്രമാണ തീരുമാനമാവണം. ഈ മൗലവി ഒഴിഞ്ഞു മാറുകയാണ്, വേറെ ആൾക്ക് മൈക്ക് കൊടുക്കണം എന്ന് പറയാൻ. കാരണം കുടുങ്ങിയിട്ടുണ്ട്. കാരണം ഈ ചോദ്യം അങ്ങോട്ട് ചോദിച്ചാൽ ഇവിടെ സ്വഹാബാക്കൾ ചെയ്തത് തെളിവാണെങ്കിൽ ആ തെളിവ് ഈ ഉസൂല് എല്ലായിടത്തും ബാധകമല്ലേ? എല്ലായിടത്തും തറാവീഹ് 20 റക്അത്താണ് എന്നതിൽ അത് ബാധകമല്ലേ? ഉസ്മാൻ റളിയല്ലാഹു അൻഹു നടപ്പിലാക്കിയ, അദ്ദേഹത്തിന്റെ ഖിലാഫത്ത് കാലത്ത് നടപ്പിലാക്കിയ രണ്ടാം ബാങ്ക് അതിന് ബാധകമല്ലേ? സഹാബത്ത് ചെയ്തതല്ലേ? എന്തുകൊണ്ട് മുജാഹിദ് പള്ളിയിൽ തറാവീഹ് 20 നിസ്കരിക്കുന്നില്ല? എന്തുകൊണ്ട് മുജാഹിദ് പള്ളിയിൽ രണ്ടാം ബാങ്ക് ജുമാക്ക് നടത്തുന്നില്ല? അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന തെളിവ് ഒരു മൗലവി പറയുന്നു അത് പറ്റുമെന്ന്, ഈ ദിക്റ് ചെല്ലാൻ പറ്റുമെന്ന്, ആ ഉസൂല് എല്ലായിടത്തും ബാധകമല്ലേ? അതേപോലെ തന്നെ നബിദിനാഘോഷം പിന്നെ ബിദ്അത്താണ് എന്ന് ഇവർക്ക് തോന്നുന്നു, അതിന് അവർക്ക് ചില ഇഹ്തിമാലാത്തുകളുണ്ട്. എന്നാൽ സുന്നികൾക്ക് അത് പുണ്യകർമ്മമാണ് എന്ന് അവരുടെ ഇഹ്തിമാലാത്ത്, അവരുടെ തെളിവുകൾ സഹിതം അവർ പറയുന്നുണ്ട്. അപ്പൊ രണ്ട് വീക്ഷണവും ഇവിടെ ഉണ്ടെങ്കിൽ, രണ്ട് വീക്ഷണം ഈ വിഷയത്തിലുണ്ടെങ്കിൽ ഇത് എല്ലായിടത്തും ഈ ഉസൂല് ബാധകമല്ല എന്നാ ചോദിക്കുന്നത്. നബിയുടെ മൗലിദോദിയ സ്വഹാബത്ത്, ആ സ്വഹാബത്തിന്റെ ആ തെളിവ് ഉദ്ധരിച്ചുകൊണ്ട് ഇമാം ബൈഹഖ് റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച, തന്റെ ദലായിലുൻ നുബുവയിൽ ഉദ്ധരിച്ച ബഹുമാനപ്പെട്ട ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ മിമ്പർ വെച്ച് കൊടുത്ത ഈ സംഭവങ്ങളൊക്കെ വെച്ചുകൊണ്ട് സുന്നികൾ അവർ നബിദിനാഘോഷം നടത്തുമ്പോൾ ആ ഉസൂൽ ഇവിടെയും ബാധകമല്ലേ എന്നാ ചോദിക്കുന്നത്. നിങ്ങൾ പറഞ്ഞല്ലോ ആ പെരുന്നാൾ നിസ്കാരത്തിൽ റഫീഖ് സലഫി മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ അഥവാ വിസ്ഡം ഗ്രൂപ്പിന്റെ ഒരു നേതാവ് തന്നെയാണ് റഫീഖ് സലഫി. ഫൈസൽ മൗലവിക്കും റഫീഖ് സലഫിക്കും രണ്ട് വീക്ഷണം. അപ്പൊ ആ ഉസൂൽ ഇവിടെ ബാധകമല്ലേ എന്നാണ് ചോദിക്കുന്നത്. ആ ചോദ്യത്തിന് മറുപടി പറയാൻ കഴിയാതെ മൈക്ക് വേറെ ആളിലേക്ക് കൊടുക്കുകയെന്ന് പറഞ്ഞിട്ട് ഉരുണ്ട് മറിയുകയാണ്. യഥാർത്ഥത്തിൽ അവർ വിയർക്കുകയാണ്. ചെറുവാടി മുഖാമുഖത്തിൽ അവർക്ക് സംഭവിച്ച അവർ വിയർക്കുകയാണ്. സുന്നി ആദർശത്തിന്റെ മുമ്പിൽ അവർ പ്രതിരോധത്തിലാവുകയാണ്. അപ്പൊ പ്രമാണം തീരുമാനാക്കാതെ വേറെ വിഷയമല്ല എന്ന് ആ ചോദ്യകർത്താവ് ചോദിക്കുന്നു.
നിങ്ങൾ പറയുന്നത് നബി ചെയ്തത് അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് എന്നുള്ളതാണ് പ്രമാണമെങ്കിൽ പിന്നെ ഈ ചോദ്യത്തിന് അർത്ഥമില്ല.
നോക്കൂ,
പക്ഷെ ചിലപ്പോ നിങ്ങൾ പറയുന്നത് ഇപ്പൊ ഫൈസൽ മൗലവി തന്നെ മുൻപ് പറഞ്ഞിട്ടുണ്ട്, ഒരു സ്വഹാബി ചെയ്താല് അതെന്താണ് പ്രമാണാണ്. നമ്മളെ സംബന്ധിച്ച് ഈ മുജാഹിദിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ്, വേറെ മുജാഹിദ് എങ്ങനെയാണ് എന്നുള്ളത് നമുക്കറിയില്ല എന്ന് ചിലപ്പം പറയും. പക്ഷെ വേറെ ചിലപ്പോ നിങ്ങൾ പറയും, ഇപ്പൊ ഈ ഒരു ചോദ്യം തന്നെ ഒരു മുഖാമുഖത്തിൽ ഞാൻ ചോദിച്ചപ്പോ നിങ്ങൾ പറഞ്ഞത് അങ്ങനെ ചെയ്യാൻ പറ്റൂല എന്നുള്ള മറുപടിയാണ് നിങ്ങൾ മറുപടിയായിട്ട് പറഞ്ഞത്. അപ്പൊ ഒരു സ്ഥലത്ത് ഇങ്ങനെയും പറയാം, വേറെ സ്ഥലത്ത് എത്തിയാല് വേറെ നിലക്കും പറയാം. ഒരു മുജാഹിദിന്റെ ഒരു പ്രശ്നമാണത്. കാരണം പണ്ടത്തെ കാലഘട്ടത്തില് നബിദിനാഘോഷം തന്നെ എടുക്കുകയാണെങ്കിൽ അത് അനുവദനീയാണ്, അത് ചെയ്യാൻ പറ്റുന്നൊക്കെ മുജാഹിദ് പഠിപ്പിച്ചതായിട്ട് അവരുടെ പുസ്തകം ഇഷ്ടംപോലെ പുസ്തകം എന്റെ കയ്യിലുണ്ട്, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ കാലം ഇങ്ങനെ മാറി മാറി വന്നു. അപ്പൊ എന്ത് ചെയ്തു, മുജാഹിദിന്റെ നിലപാട് മാറി.
ആ വിഷയത്തിൽ നമ്മളും നിങ്ങളും ഒരേ അഭിപ്രായ വ്യത്യാസമില്ല. അപ്പൊ ആ നിലക്ക് ഇനി പ്രമാണം തീരുമാനമാകല്ലേ? നിങ്ങൾ ചോദ്യം ചോദിച്ചോളി.
ആ സ്വഹാബത്തിന്റെ വാക്ക് എന്തെങ്കിലും ഒരു സ്വഹാബി പറഞ്ഞാൽ പ്രമാണാവോ?
അവിടെയാണല്ലോ പറഞ്ഞത് എന്ത്?
പറയും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി കൊണ്ട് എപ്പോഴാണ് കണക്ക് കൂട്ടുക, അതിനെ ഏത് രൂപത്തിലെ പ്രമാണമായി കാണുക എന്ന് പറഞ്ഞല്ലോ.
അപ്പൊ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു കുറിച്ച് എല്ലാം പറ്റുമോ?
നമ്മളത് പറഞ്ഞത് ആ വിഷയം നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം. നിങ്ങൾക്ക് നബിദിനവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും
അല്ല, അത്
നോക്കിയേ നിങ്ങൾ, എത്ര പ്രസക്തമായ ചോദ്യമാണ്. മൗലവി ഇങ്ങനെ ഉരുണ്ട് ഉരുണ്ട് ആടി ഒലയാണ് ആ ചോദ്യത്തിന് മുമ്പിൽ. സഹാബി ചെയ്തത് തെളിവിന് പറ്റുമോ പറ്റൂലേ? Yes or no? ഒറ്റ ചോദ്യമേ ഉള്ളൂ, ഒരു മറുപടിയേ ഉള്ളൂ. ആ മറുപടി പറയാൻ കഴിയാതെ മൗലവി ഇങ്ങനെ പറയാ, വിശദീകരിക്കുക. പ്രമാണമുണ്ട്, പ്രമാണം ഞങ്ങൾ പറഞ്ഞുതരാം. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രമാണം എന്നതാണ്, ഖുർആനാണ്, ഹദീസാണ്, ഇജ്മാ ആണ്, ഖിയാസാണ്. അത് നിങ്ങൾ പറയാന്നുള്ളൂ, അത് നിങ്ങളെ തൊള്ളപടായി. നിങ്ങൾ ഈ ഖുർആനും അംഗീകരിക്കുന്നില്ല, ഹദീസും അംഗീകരിക്കുന്നില്ല, ഇജ്മാവും അംഗീകരിക്കുന്നില്ല, ഖിയാസും അംഗീകരിക്കുന്നില്ല. ഖുർആൻ അംഗീകരിക്കുകയാണെങ്കിൽ നബിദിനങ്ങൾ അംഗീകരിക്കും, ഇജ്മാ അംഗീകരിക്കുകയാണെങ്കിൽ സഹാബത്തിനെ നിങ്ങൾ അംഗീകരിക്കും. സഹാബത്തിനെ അംഗീകരിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ തറാവീഹും അതുപോലെ ഈ രണ്ടാം ബാങ്കും ഈ പറയുന്ന ദിക്റും ഒക്കെ നിങ്ങൾ ചെല്ലുണ്ടല്ലോ. ഈ ദിക്റ് ചെല്ലണമെന്ന് പറഞ്ഞ മൗലവിന്റെ വീക്ഷണ പ്രകാരം ആ ഉസൂല് എല്ലായിടത്തും ബാധകമല്ല എന്നാ ചോദിക്കണേ. അപ്പൊ അതിന് പറയണത് നിങ്ങൾ നബിദിനായിട്ട് ബന്ധപ്പെട്ട ചോദ്യം ചോദിക്കുന്നു. അപ്പോ അർഷദിന്റെ കൃത്യമായ ചോദ്യം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, ആ പെരുന്നാൾ നിസ്കാരത്തിലെ ആ ദിക്റ് അത് സ്വഹാബിയിൽ നബിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടില്ല, സ്വഹാബിയാണ് റിപ്പോർട്ട് ചെയ്തത്. അത് അംഗീകരിക്കാൻ പറ്റുമോ ഇല്ലയോ, അത് സംബന്ധമായി നിങ്ങളെ കാഴ്ചപ്പാട് എന്താണ് ചോദിച്ചപ്പോൾ മൗലവിയാടെ ഉരുണ്ട് മറിയുകയാണ്.
ചോദിക്കാനുണ്ട്?
കേൾക്കൂ,
അല്ല, ഇപ്പൊ നിങ്ങൾ പറഞ്ഞത് ഓക്കെയാണ്. കാരണം നിങ്ങൾ പറഞ്ഞത് ഒരു ആരാധനപരമായിട്ടുള്ള കാര്യമാണെങ്കിൽ, നിങ്ങൾ അങ്ങനെ തന്നെ പറഞ്ഞു, ആരാധനപരമായിട്ടുള്ള കാര്യമാണെങ്കിൽ ഒരു സ്വാമി പറഞ്ഞു കഴിഞ്ഞാല് അത് നബിതങ്ങളിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാവും നിങ്ങൾ പറഞ്ഞു, അല്ല അങ്ങനെ തന്നെയല്ലേ?
അതെ അതെ.
പക്ഷെ കഴിഞ്ഞ മുഖാമത്തിൽ നിങ്ങൾ അങ്ങനെയല്ല പറഞ്ഞത്, അത് ചെയ്യാൻ പറ്റൂല എന്ന് തന്നെയാണ് എന്ത് ചെയ്തത് വല്ലപ്പോഴും മുഖാമത്തിൽ നിങ്ങൾ പറഞ്ഞത്. അതാ ഞാൻ പറഞ്ഞത്, മുജാഹിദ് ഓരോ സ്ഥലത്ത് ഓരോന്നാണ് പറയുന്നത്, അതാണ് ഈ പ്രശ്നം എന്ന് പറയുന്നത്.
അവിടെ
നിങ്ങൾ എല്ലാ സ്ഥലത്തും ഒന്ന് തന്നെയാണ് പറയുന്നതെങ്കിൽ ഓക്കെയാണ്. ഒരു സ്ഥലത്തെത്താൻ നിങ്ങൾ ഒന്ന് പറയും, വേറെ സ്ഥലത്തെത്താൻ നിങ്ങൾ വേറെയും പറയും, അത് നിങ്ങളൊരു പ്രശ്നമാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? ഇവിടെ ഇപ്പൊ നിങ്ങൾ പറഞ്ഞത് എന്താ വെച്ചാൽ ആരാധനയുമായി ബന്ധപ്പെട്ട കാര്യമാണെങ്കിൽ നിങ്ങൾ എന്താ പറഞ്ഞത്? അത് ഒരു സ്വാമി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നബി തങ്ങൾ കിട്ടിയിട്ടുണ്ടാവും എന്നാ പറഞ്ഞത്. പക്ഷെ ഇപ്പൊ നിങ്ങൾ പറയുന്നത് എന്താണ്? വേറെ പറഞ്ഞ പ്രശ്നം.
അതല്ല, അർഷദ് അത് മനസ്സിലാക്കിയത് വെച്ചതാണ്. അതായത് ഫൈസൽ മൗലവി തന്നെയാണ് സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ എന്നൊക്കെ ഈദ് നമസ്കാരത്തിൽ തക്ബീറുകൾക്കിടയിൽ ചെല്ലാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോ പറ്റില്ല.
നോക്കൂ,
അൽഹംദുലില്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ എന്നൊക്കെ ഈദ് നമസ്കാരത്തിൽ തക്ബീറുകൾക്കിടയിൽ ചെല്ലാൻ പറ്റുമോ പറ്റില്ല എന്ന് പറഞ്ഞു.
കേട്ടോളേ, ഏത് നമസ്കാരത്തിൽ തക്ബീറുകൾക്കിടയിൽ ഇത് ചെല്ലാൻ പറ്റുമല്ലേ എന്നുള്ള ഫൈസൽ മൗലവി പറഞ്ഞത്.
കാരണം പറ്റൂല എന്ന് പറയുന്നത് ആ ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടതാണ് എന്ന്, അതല്ലെങ്കിൽ ഇല്ല നമ്മൾ ആദ്യം തന്നെ മനസ്സിലായി. രണ്ടാമത്തത് ചില സഹാബിമാരിൽ നിന്ന്, രണ്ടോ മൂന്നോ സഹാബിമാരിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടു വന്ന സംഭവം, ആ സനദിനെ ആ സനദ് ലഈഫാണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുടെ അഭിപ്രായ പ്രകാരമാണ്. അതല്ലാതെ എന്തല്ല, അത് സഹാബി പറഞ്ഞത് എടുക്കൂല എന്നുള്ള അർത്ഥത്തിലല്ല പറഞ്ഞത്. ആ സനദിൽ
നോക്കൂ, ആ മൗലവി ഉരുണ്ട് മറയുന്നത് നോക്കൂ നിങ്ങൾ. ഇത് പറ്റോ പറ്റൂല എന്നുള്ള ചോദ്യത്തിനാണ് ഫൈസൽ മൗലവി ഒരു മുഖാമുഖത്തിൽ പറഞ്ഞതും അതേപോലെ തന്നെ റഫീഖ് സലഫി പിന്നെ ഇത് സഹീഹാണ് എന്ന് പറഞ്ഞതും വൈരുദ്ധ്യമാണ്. അപ്പൊ ആരുടേത് നമ്മൾ സ്വീകരിക്കും? ഫൈസൽ മൗലവി പറഞ്ഞത് ചെല്ലാൻ പാടില്ല. അപ്പൊ മുജാഹിദ് പ്രസ്ഥാനം ഏതനുസരിച്ചിട്ടാ അമൽ ചെയ്യുക? അല്ല, റഫീഖ് സലഫി പറഞ്ഞത് സഹീഹാണ്. അപ്പോ രണ്ട് കാഴ്ചപ്പാടനുസരിച്ചും പോകാമെന്നാണ് ഈ മൗലവി പറഞ്ഞത്. റഫീഖ് സലഫി പറഞ്ഞതിന്റെ ഉദ്ദേശം എങ്ങനെയാണ്, അതേപോലെ തന്നെ ഫൈസൽ മൗലവി പറഞ്ഞതിന്റെ ഉദ്ദേശം എങ്ങനെയാണ്? ഈ ചോദ്യകർത്താവ് ചോദ്യം ചെയ്തപ്പോൾ അവിടെ പെരുങ്ങുകയാണ്, അവിടെ ബബ്ബ പഠിക്കുകയാണ്. കൃത്യമായി നോക്കൂ നിങ്ങൾ. അവിടെ നമുക്ക് ചോദിക്കാനുള്ളത് ബാക്കി നമുക്ക് പറയാം. എന്താണ് ചോദിക്കാനുള്ളത്?
ആ സനദിൽ പ്രശ്നങ്ങളുണ്ട് എന്ന് ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുള്ളയെ പോലെയുള്ള ആളുകളും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായ ഇബ്നു തൈമിയ്യയെ പോലെയുള്ള ആളുകളും ഒക്കെ പറഞ്ഞ അഭിപ്രായമാണ് കൂടുതൽ ശരി എന്നതുകൊണ്ട് അതിന് പ്രമാണം, അതൊരു പ്രമാണമായി കാണൂല എന്ന് പറഞ്ഞത്. അതല്ലാതെ എന്തല്ല, സഹാബി പറഞ്ഞതുകൊണ്ട് പ്രമാണമായി കാണൂല എന്നല്ല അന്ന് അതിന് ഉത്തരം പറഞ്ഞത്. മനസ്സിലായിട്ടുണ്ടോ എന്ന് വിചാരിക്കുന്നു. ഇനി ഈ പറഞ്ഞ സംഭവവുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞല്ലോ, നബിദിനവുമായി ബന്ധപ്പെട്ട അവിടെ ചോദ്യം ചോദിക്കാൻ ആൾക്കാർ ബാക്കിലുണ്ട്. നിങ്ങൾക്ക് നബിദിനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഉണ്ടെങ്കിൽ ചോദിക്കാം.
എന്താ സംഭവിച്ചത്? കൃത്യമായ ചോദ്യം, അതിന് മറുപടി ഇല്ലാതെ വന്നപ്പോ ഇയാൾ വീണ്ടും ഉപചോദ്യം ചോദിക്കും. കാരണം പ്രമാണത്തിലേക്ക് വരികയാണ്. നബിദിനാഘോഷം അനിസ്ലാമികമെന്ന് നായികക്ക് 40 വട്ടം പെരുമ്പറടിക്കുന്ന ഇവറ്റകൾക്ക് കൃത്യമായ മറുപടി ചോദ്യത്തിലൂടെ കൊടുക്കുകയാണ്, കൃത്യമായി കൊടുക്കുകയാണ്. കാരണം ആ ചോദ്യം ചോദിച്ചതിന് ഉത്തരം ഇവർ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ കുടുങ്ങും. കാരണം ഇവിടെ ഈ പറയുന്ന ദിക്റ് സഹാബിയിൽ നിന്നുള്ളതാണ്. എന്നാൽ ചില പണ്ഡിതന്മാർ അഥവാ ഇബ്നു തൈമിയ അത് സ്വഹീഹല്ല, അപ്പൊ അത് സ്വീകരിക്കാൻ പറ്റൂല, ദിക്റ് ചെല്ലേണ്ടതില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ അടിസ്ഥാനത്തിൽ ഇബ്നു തൈമിയ പറഞ്ഞ അടിസ്ഥാനത്തിൽ ഇബ്നു തൈമിയ ദിക്റ് ചെല്ലണ്ടെന്നല്ലട്ടോ പറഞ്ഞത്, ആ ഹദീസ് സ്ഥിരപ്പെട്ട് വന്നിട്ടില്ല. അതുകൊണ്ട് ഗവേഷണം ചെയ്യണം, മുജാഹിദ് മൗലവിമാർ ഗവേഷണം ചെയ്യാണ്, എന്ത് ചെയ്യണ്ട, ആ ദിക്റ് ചെല്ലണ്ട. എന്നാൽ വേറൊരു മൗലവിയുടെ ഗവേഷണം അത് സഹാബിയിൽ നിന്ന് വന്നതാണ്, അതുകൊണ്ട് അത് സ്വീകരിക്കണം, അത് തള്ളാൻ പറ്റില്ല. അപ്പൊ ഇവരെ കൂട്ടത്തിൽ തന്നെ വിഷ്ഡം ഗ്രൂപ്പിന്റെ കൂട്ടത്തിൽ തന്നെ ഏത് ഗ്രൂപ്പുണ്ടായി? ഹദീസ് നിഷേധികൾ ഉണ്ടാവുകയാണ്, ഹദീസ് നിഷേധികൾ ഉണ്ടാവുകയാണ്.
അല്ലെങ്കിൽ ഇവരെ ഇതാ ചോദ്യകർത്താവിന്റെ ചോദ്യത്തിലുണ്ട്, ഒരു സ്ഥലത്തുനിന്ന് മുജാഹിദുകൾ ഒന്ന് പറയുന്നു, മറ്റൊരു സ്ഥലത്തുനിന്ന് വേറൊന്ന് പറയുന്നു. ഫൈസൽ മൗലവിക്ക് ഇന്നൊന്നാണ്, നാളെ മറ്റൊന്നാണ്, മറ്റന്നാൾ അത് രണ്ടുമല്ലാത്ത വേറൊന്നാണ് എന്നവിടെ കൃത്യമായി ചോദിക്കുകയാണ്. അപ്പോ ഇനി ലാസ്റ്റ് ഇയാൾ മറുപടി പറയണോക്കി
നബിദിനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എന്ത് ചോദിക്കാം?
ഇപ്പൊ നിങ്ങൾ പറഞ്ഞു തന്നെ പച്ച നോണാണ്. ഞാൻ പറയാൻ കാരണം എന്താ അറിയോ? നിങ്ങളെ നേതാവ് റഫീഖ് സലഫി മൂപ്പര് ഈ വിഷയത്തിൽ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ രണ്ട് വീഡിയോയിലും സ്വഹാബികളിൽ നിന്ന് ഉദ്ധരിച്ചത് അംഗീകരിച്ചിട്ടാണ് മൂപ്പര് വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇന്നും അത് ഓൺലൈനിലുണ്ട്. ഇപ്പൊ നിങ്ങൾ പറയുന്നത് എന്താ അറിയോ? ഇത് ലൊയ്ഫാണെന്നുള്ളത്. മൂപ്പര് അങ്ങനെയല്ല പറഞ്ഞത്. അങ്ങനെ തന്നെയാണ് ഞാൻ ഫൈസൽ മൗലവിനോട് ചോദ്യം ചോദിച്ചത്. ആ ഫൈസൽ മൗലവി ഈ സംഭവത്തെ ലൊയ്ഫാക്കല്ലേ ചെയ്ത്. മറിച്ച് ആരാ നിനക്ക് ഓർമ്മയില്ല, മറുപടി പറഞ്ഞപ്പോ എന്താ പറഞ്ഞത് വെച്ചാല് സ്വഹാബികൾ ചെയ്ത് കഴിഞ്ഞാല്, ഒരു സ്വഹാബി ചെയ്ത് കഴിഞ്ഞാൽ അത് പ്രമാണാണ്. അതിനുള്ള കാരണം പറഞ്ഞത് എന്താന്ന് വെച്ചാല് അത് ഹംബലി മതം അനുസരിച്ച് പറഞ്ഞതായിരിക്കും എന്നുള്ളതാണ് അന്ന് നിങ്ങൾ മറുപടി പറഞ്ഞത് വല്ലപ്പിയ മുഖാമുഖത്തില്. അതിന് മുമ്പിന്റെ ഓർമ്മ ശരിയാണെങ്കിൽ കമ്പിലെ മുഖാമുഖത്തിൽ ഞാൻ ഇതേ ചോദ്യം ചോദിച്ചത്, അവിടെയും ആ രൂപത്തിലാണ് നിങ്ങൾ എന്ത് ചെയ്ത് മറുപടി പറഞ്ഞത്. ഇപ്പൊ നിങ്ങൾ എന്താ ചെയ്തതെന്ന് വെച്ചാല് ആ സ്വഹാബികൾ എന്ന് വന്നതിനെ ദുർബലാക്കാനുള്ള ശ്രമമാണ് നിങ്ങൾ നടത്തുന്നത്.
ഒരിക്കലും നമ്മൾ പറഞ്ഞ അർഷദ്,
അപ്പൊ അല്ല, ഞാൻ പറഞ്ഞതല്ല, നിങ്ങള് പല സ്ഥലത്തും പലത് പറയരുത്. ഏതെങ്കിലും ഒരൊറ്റ നിലപാട് മുഖാമുഖത്തിലൊക്കെ ആവർത്തിക്കുകയാണെങ്കിൽ ജനങ്ങൾക്ക് കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയും.
ഒരിക്കലും അർഷദിന്
നോക്കി നിങ്ങൾ എത്ര കൃത്യമായിട്ടാണ് ഈ പിന്നെ അവരുടെ മൗലവിയെ പ്രതിരോധത്തിലാക്കുന്നത്. നിങ്ങൾ പലയിടത്തും പലതും പറയരുത്, നിലപാടിൽ മാറ്റമുണ്ടാവരുത്, പറയുന്നത് ഒന്നാവണം. പച്ചക്കള്ളം പറയുകയാണ് നിങ്ങൾ എന്ന് ഈ മൗലവി അവിടെ പൊളിച്ച് കളയുകയാണ്.
ചോദ്യം ചോദിക്കണ്ടേ ചോദിക്കുക നബിദിനവുമായി ബന്ധപ്പെട്ട് ആ വിഷയത്തില് അദ്ദേഹം അവിടെ പറയാൻ ശ്രമിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റഫീഖ് സലഫി അത് സഹീഹാണെന്ന് പറഞ്ഞു എന്നാണ്. റഫീഖ് സലഫി അതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സഹീഹ എന്ന് ആണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുടെ അഭിപ്രായം ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു. ഫൈസൽ മൗലവി അത് ലൈഫാണെന്ന് അഭിപ്രായം പറഞ്ഞ പണ്ഡിതന്മാർ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു. അത് അത്രേ ഉള്ളൂ. അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർക്കിടയിൽ നിസ്കാരത്തിൽ, പ്രത്യേകിച്ചും ഈ ഈദ് നിസ്കാരത്തിൽ തക്ബീറുകൾക്കിടയിൽ ഈ പറഞ്ഞ പോലെ ദിക്റ് ചെല്ലണോ വേണ്ടേ എന്ന വിഷയത്തിൽ അഭിപ്രായ ഭിന്നത പണ്ട് മുതലേ ഉള്ളതാണ്. വേണമെന്ന് പറഞ്ഞ ആളുകൾ ഈ ഹദീസ് സഹീഹാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പറഞ്ഞവരാണ്. പറ്റുകയില്ല എന്ന് പറഞ്ഞ ആളുകൾ ഈ ഹദീസ് ലഈഫാണ്, അത് പ്രമാണമായി കൊണ്ട് സ്ഥിരീകരിക്കാൻ പറ്റുകയില്ല എന്നതുകൊണ്ട് ആ നിലക്ക് പറഞ്ഞതാണ്. രണ്ടാളും ആ നിലക്ക് രണ്ടും രണ്ട് രൂപത്തിലുള്ള ഒരാൾ പ്രമാണമായി കാണാവുന്ന രീതിയിൽ പണ്ഡിതന്മാർ പറഞ്ഞതിനെടുത്തു, മറ്റാൾ എന്താക്കി പ്രമാണമായി കാണാൻ പറ്റൂല എന്ന് പറഞ്ഞ തെളിവുകളാണ് കൂടുതൽ ശരി എന്നുള്ള നിലക്കെടുത്തു. അതെങ്ങനെ രണ്ടു രണ്ടാകുക? അത് അഹ്ലുസുന്നയുടെ പണ്ട് മുതലേയുള്ള നിലപാടാണ്.
ആയി എന്തായി കേട്ടില്ല നിങ്ങള്? അഹ്ലുസുന്നയുടെ പണ്ട് മുതലേയുള്ള നിലപാടാണിത്. എന്ത് നിലപാട്?
ഈ സഹാബിയുടേത് സ്വീകരിക്കാണ് സ്വീകരിക്കുക. പക്ഷെ ഇവരെന്താ ഇപ്പൊ ചെയ്തത്? ഒരു മൗലവി പറയുന്നു ആ നിസ്കാരത്തിൽ ആ ദിക്റ് ചൊല്ലാം, ഒരു മൗലവി പറയുന്നു ചെല്ലാൻ പറ്റൂല, കാരണം നബിയിൽ നിന്ന് റിപ്പോർട്ട് വന്നിട്ടില്ല, സഹാബി പറഞ്ഞത് അങ്ങനെ സ്വീകരിക്കാൻ പറ്റൂല. എന്നാൽ മറ്റേ മൗലവി പറയുന്നു സഹാബി പറഞ്ഞത് കൊണ്ട് അത് സ്വീകരിക്കണം. ചോദ്യകർത്താവിന്റെ ചോദ്യം, ഇതിലേതാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്? നിങ്ങൾക്ക് നിലപാട് വേണ്ടേ? അങ്ങനെയാണെങ്കിൽ ഇയാൾ ഒരു ഉസൂല് പറയുന്നുണ്ട്. ആര്? ഈ മൗലവി ഉരുണ്ട് മറിഞ്ഞ് അയാൾ ഒരു ഉസൂല് പറയുന്നുണ്ട്. എന്താ ഉസൂല്? റഫീഖ് സലഫി പറഞ്ഞത് ഈ ഹദീസ് സ്വഹീഹാണ്, അഥവാ പെരുന്നാൾ നിസ്കാരത്തിൽ ആ തക്ബീറുകൾക്കിടയിൽ ദിക്ർ ചെല്ലുക എന്നുള്ളത് സ്വഹാബിയിൽ നിന്ന് റിപ്പോർട്ട് വന്ന് വ്യക്തമായി അത് സ്ഥിരീകരിച്ച സ്ഥിതിക്ക് അത് സ്വഹീഹാണ് എന്ന പക്ഷം പിടിച്ചുകൊണ്ടാണ് റഫീഖ് സലഫി അത് ചെല്ലാം, അത് സ്വീകരിക്കാം എന്ന് പറഞ്ഞത്. എന്നാൽ അത് ലൈഫാണ്, ആ ഹദീസ്, ആ ഉദ്ധരണി ആ സ്വഹാബിയിൽ നിന്ന് വന്നത് അത് ലൈഫാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുടെ കാഴ്ചപ്പാട് പ്രകാരമാണ് ഫൈസൽ മൗലവി അത് പാടില്ല എന്ന് പറഞ്ഞ്. നോക്കൂ നിങ്ങൾ, വല്ലാത്ത തമാശ കേട്ടോ. അപ്പോ ചില പണ്ഡിതന്മാർ അത് പാടില്ല, ചില പണ്ഡിതന്മാർ അത് പാടുണ്ട് എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഈ രണ്ട് മൗലവിമാർക്ക് രണ്ട് വീക്ഷണം എത്തിയത് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് ഇയാള്. എന്നാൽ ചോദിക്കട്ടെ മൗലവി, ശരി, അങ്ങനെ തന്നെ, അങ്ങനെ നിങ്ങൾക്ക് ഈ വിഷയത്തിൽ രണ്ട് ഖിലാഫുണ്ടെങ്കിൽ ചോദിക്കട്ടെ, നിങ്ങൾ നബിദിനാഘോഷ പരിപാടിയുടെ മറുപടി അത് അനിസ്ലാമികം എന്ന് പറഞ്ഞിട്ടല്ലേ നിങ്ങൾ മുഖാമുഖം വെച്ചത്? നിങ്ങളോട് ചോദിക്കട്ടെ മൗലവി, നിങ്ങൾ ഈ ഉസൂല് എല്ലായിടത്തും നിങ്ങൾ പ്രയോഗിക്കുമോ? എല്ലായിടത്തും ഈ ഉസൂല് ബാധകമല്ലേ? എന്തുകൊണ്ട് നിങ്ങൾ തറാവീഹ് 8ആയി നിസ്കരിക്കുന്നു? ആര് പറഞ്ഞിട്ടായി, ആര് ചെയ്തിട്ടാ? സഹാബത്തിന്റെ ഇജ്മാ എന്താ? നാല് മദ്ഹബ് പറഞ്ഞതെന്താ? ലോക മുസ്ലിമീങ്ങളുടെ കാഴ്ചപ്പാടെന്താ? ഇശ്രീന റക്അ കാന ഇശ്രീന റക്അ, അത് ഇശ്റൂന റക്അ, അത് 20 റക്അത്താണ് എന്നാണ് ബഹുമാനപ്പെട്ട ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. ഫനിഅമൽ ബിദ്അത്തു ഹാദിഹി, ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു തആല അൻഹു ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ പരിശുദ്ധ മദീനത്തെ പള്ളിയിൽ നിസ്കരിച്ച ആരംഭിച്ച ആ നിസ്കാരം നബിയിൽ നിന്ന് കാണാതെ സഹാബത്ത് ചെയ്യൂല. നേരത്തെ മൗലവി പറഞ്ഞല്ലോ, സഹാബി ചെയ്യണമെങ്കിൽ അത് നബിയിൽ നിന്ന് സ്ഥിരീകരിക്കണം. മൗലവി ചോദിക്കട്ടെ, എന്തുകൊണ്ട് നിങ്ങൾ തറാവീഹ് ചുരുക്കി? 20 റക്അത്തിൽ നിങ്ങൾ എന്തുകൊണ്ട് ചുരുക്കി? ആ ഉസൂൽ അവിടെ ബാധകമല്ലേ? സഹാബി ചെയ്തത് അംഗീകരിക്കണമെന്ന് പറഞ്ഞ ആ നിസ്കാരത്തിൽ നിങ്ങൾ ആ ദിക്ർ ചെല്ലണമെന്ന് പറഞ്ഞ സ്വഹീഹായ രേഖയിലൂടെ വന്നതുകൊണ്ട് ഈ റഫീഖ് സലഫി അത് സ്വീകരിച്ചു എന്ന് പറഞ്ഞ ആ ഉസൂല് എന്തുകൊണ്ട് ബഹുമാനപ്പെട്ട സഹാബിയായ ബഹുമാനപ്പെട്ട ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു ചെയ്ത പ്രവർത്തനത്തെ നിങ്ങൾ ചെയ്യുന്നില്ല? എന്തുകൊണ്ട് നിങ്ങൾ ചെയ്യുന്നില്ല? ആ ഉസൂൽ അവിടെ ബാധകമല്ലേ? മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു, മൂന്നാം ഖലീഫ, സുന്നൂറൈനി ഉസ്മാൻ തങ്ങൾ അവിടുന്ന് നടപ്പിലാക്കിയ രണ്ടാം ബാങ്കുണ്ടല്ലോ, എന്തുകൊണ്ടത് നിങ്ങളെ മുജാഹിദ് പള്ളിയിൽ നിർവഹിക്കുന്നില്ല? ബഹുമാനപ്പെട്ട സ്വഹാബത്ത് മദീനത്തെ പള്ളിയിലോതിയ മൗലിദിന്റെ സദസ്സ്, ബഹുമാനപ്പെട്ട സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറു ഷരീഫിന്റെ അടുത്ത് വന്നുകൊണ്ടൊരു സഹാബി ചെയ്ത പ്രവർത്തനം ഇസ്തിഗാസ, ഇതെന്തുകൊണ്ട് നിങ്ങൾ അംഗീകരിക്കുന്നില്ല? ആ ഉസൂൽ അവിടെയും ബാധകമല്ലേ? എന്തുകൊണ്ട്? റഫീഖ് സലഫി പറഞ്ഞത് അത് സഹിയാണ് എന്ന് പറഞ്ഞ അടിസ്ഥാന ആളുകളുടെ കാഴ്ചപ്പാട് പ്രകാരമാണ്. എന്നാൽ ഫൈസൽ മൗലവി അത് പാടില്ല എന്ന് പറഞ്ഞത് അത് ലൈഫാണ് എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് പറയുമ്പോൾ ആ ഉസൂല് എല്ലായിടത്തും നിങ്ങൾ സ്വീകരിക്കുമോ എന്നാണ് ചോദ്യം. ഈ ചോദ്യത്തിന്റെ മുമ്പിൽ നിങ്ങൾ പതറുകയാണ്.